ഹലോ, നമ്മുടെ സിദ്ധാർത്ഥ പ്രഭുവിന്റെ, നമ്മുടെ സ്വന്തം സിദ്ധുവിന്റെ നിർണായകമായിട്ടുള്ള വിധിയാട്ടോ ഇപ്പോൾ നമുക്കറിയുവാൻ സാധിക്കുന്നത്. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമുക്കറിയാൻ സാധിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടെ നമ്മുടെ സിദ്ധാർത്ഥ പ്രഭുവിന്റെ വണ്ടി ഇടിച്ച ആ ഒരു പരിക്കേറ്റ ആൾ മരിച്ചു. ഇനിയാണ് നമ്മുടെ സിദ്ധാർത്ഥ പ്രഭുവിന്റെ വിധി തന്നെ മാറി മറിയാൻ പോകുന്നത് അല്ലെ കൂട്ടുകാരെ? എന്തായാലും ഇനി ഉപ്പുമുളകിലേക്ക് തിരികെ വരും എന്നുള്ളൊരു സൂചനകൾ തന്നെയായിരുന്നു നമ്മൾക്ക് ഇത്രയും നാളും കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനി എന്തായിരിക്കും വിധി എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. കാരണം മരിച്ച ആളിന്റെ വീട്ടുകാർ നമ്മുടെ സിദ്ധാർത്ഥ പ്രഭുവിന് നേരെ ഭയങ്കരമായിട്ട് എന്താ പറയാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ സിദ്ധാർത്ഥ മിക്കവാറും ജയിലിലാകാനൊക്കെ തന്നെയാണ് സാധ്യത കൂടുതൽ അല്ലെ? മദ്യപിച്ച്, ഭയങ്കര മദ്യപിച്ചാണ് സിദ്ധാർത്ഥ പ്രഭു അന്ന് വണ്ടി ഓടിച്ചിരുന്നതും. പോരാത്തതിന് നാട്ടുകാരോടും അത് ചോദി വണ്ടി ഇടിച്ചപ്പോൾ ചോദിക്കാൻ വന്ന രക്ഷപ്പെടുത്താൻ വന്ന നാട്ടുകാരോടും പോലീസുകാരോടൊക്കെ ഭയങ്കര മോശമായിട്ടാണ് അന്ന് നമ്മുടെ സിദ്ധാർത്ഥ പ്രഭു പെരുമാറിയതും. അപ്പൊ ഇതെല്ലാം കൂടി കോർത്തിണക്കി പോരാത്തതിന് ഇയാൾ ഇദ്ദേഹത്തിന്റെ, അതായത് വണ്ടി ഇടിച്ച് ഇദ്ദേഹത്തിന്റെ മരണവും കൂടി ആവുമ്പോൾ നമ്മുടെ സിദ്ധാർത്ഥ പ്രഭുവിന്റെ വിധി എന്തായി തീരും എന്നുള്ളത് നമുക്ക് ഇനി ഊഹിക്കാവുന്നതേ ഉള്ളൂ. സിദ്ധാർത്ഥ പ്രഭു ഇനി പൂട്ടിക്കെട്ടി കൂട്ടുകാരെ, ഇനി ഒരിക്കലും നമ്മുടെ ഉപ്പുമുളകിൽ നമ്മുടെ സിദ്ധു ഉണ്ടാകില്ല എന്നുള്ളൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ നിരാശ തോന്നുന്ന ഒരു വാർത്ത തന്നെയാണ് അല്ലെ? ഈ ഒരു പുതുവർഷത്തിൽ ആദ്യം നമുക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു നമ്മുടെ സിദ്ധു തിരികെ വരുമെന്നുള്ളത്. പക്ഷെ ഇയാൾ മരിച്ചതിന് ശേഷം നമ്മുടെ സിദ്ധുവിന്റെ, സിദ്ധാർത്ഥ പ്രഭുവിന്റെ വിധി ആകെ മാറി മറിഞ്ഞ ഒരു നിമിഷങ്ങളാണ് നമുക്കിപ്പോൾ അറിയുവാൻ സാധിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നോക്കാം ഇനി lachu സിദ്ധു അവരെങ്ങനെയായിരിക്കും അവരുടെ ആ ഒരു വേർപിരിയൽ അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.